ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പാൻ മസാലയുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. kollam ജില്ലയിലെ നിലമേൽ കരിന്തലക്കോടാണ് ലക്ഷങ്ങൾ വില വരുന്ന വിവിധ ഇനം നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും chadayamangalam പോലീസും ചേർന്ന് പിടികൂടിയത്. kollam ജില്ലയിലെ വിവിധ കടകളിലും കോളേജ്, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും മാസങ്ങളായി കച്ചവടം നടത്തി വന്നിരുന്ന നിലമേൽ കരിന്തലക്കോട് ഷാജഹാൻ മൻസിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഷിബു, തെന്മല ഉറുകുന്നിൽ വാലുണ്ടിൽ വീട്ടിൽ മൊട്ട ജോബിൻ എന്നറിയപ്പെടുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ജോബിൻ ജോയ് എന്നിവരെയാണ് kollam rural S P Sabu Mathew I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും നിലമേൽ കരിന്തലക്കോട് വെച്ച് പിടികൂടിയത്. മാർക്കറ്റിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന പതിനായിരത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നമാണ് കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീം പിടികൂടിയത്. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജു കുമാറിന്റെ നിർദ്ദേശാനുസരണം ഡാൻസാഫ് എസ് ഐ ജ്യോതിഷ് ചിറവൂർ, സി പി ഒമാരായ സജുമോൻ, ടി അഭിലാഷ്, ദിലീപ് എസ്, ബിപിൻ ക്ലീറ്റസ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. kollam ജില്ലയിലെയും സമീപ ജില്ലകളിലെ കടകളിലേക്കും pan masala വിതരണം ചെയ്യുന്ന മൊത്ത വിതരണ കച്ചവട ശൃംഖലയിൽപ്പെട്ടവരാണിവർ. നിലമേൽ സ്വദേശിയായ ഷിബു മുൻപും pan masala വിറ്റതിന് എക്സൈസ്, പോലീസ് കേസുകളിൽ പ്രതിയാണ്. ഉറുകുന്ന് സ്വദേശി ഷിബു കാട്ടുപോത്തിനെ വെടിവെച്ചതിന് ഫോറസ്റ്റ് കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. ഉറുകുന്ന് സ്വദേശി ഷിബു കാട്ടുപോത്തിനെ വെടിവെച്ചതിന് ഫോറസ്റ്റ് കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. മാസങ്ങളായി കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. ജില്ലയിലാകെ ഇത്തരക്കാരെ പിടികൂടുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് റൂറൽ എസ് പി അറിയിച്ചു. News bureau, Face to Face Media, Kollam.